The Journalistലേക്ക്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു american president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഫലങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റതിന് പിന്നാലെ ആദ്യമായി ഒരു രാജ്യത്തിൻ്റെ സ്ഥാനപതിയെ അവിടേക്ക് വിളിച്ചു വരുത്തി കാണുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയായിരുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ട്രംപും അതുപോലെ നെതന്യാഹുവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം. നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് വാഷിംഗ്ടണിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി അധികം കഴിയുന്നതിന് മുമ്പ് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയെ സ്തബ്ധമാക്കുന്ന ഒരു നിർണായകമായ പ്രഖ്യാപനം american president Donald Trump നടത്തുകയാണ്. ആ പ്രഖ്യാപനം മറ്റൊന്നുമല്ല, ഗസ അമേരിക്ക പിടിച്ചെടുക്കും എന്നായിരുന്നു അത്. അതായത് പശ്ചിമേഷ്യയിലെ മറ്റ് പല രാജ്യങ്ങളെയും അധിനിവേശത്തിൻ്റെ പേരിൽ കടന്നാക്രമിച്ച, അവിടെ സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിച്ച, അവിടുത്തെ ഭരണാധികാരികളെ വേട്ടയാടിയ വലിയൊരു ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. അതിന് സമാനമായ രീതിയിൽ, എന്നാൽ കുറെ കൂടി വേഗത്തിൽ ഗസ പരിപൂർണമായി ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് ട്രംപ് പറയുമ്പോൾ അത് ഇസ്രായേലിനുള്ള നിർലോഭമായ പിന്തുണയും ഇസ്രായേലിൻ്റെ അജണ്ടകൾക്കനുസരിച്ച് ട്രംപ് നീങ്ങുന്നുവെന്ന വ്യക്തമായ സൂചനയുമാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളും ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ വെറുതെ ഇരിക്കുന്നൊരു സാഹചര്യം ഇനി ഉണ്ടാകില്ല എന്നും അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ലഭിക്കുമെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് അമേരിക്കയും ഇസ്രായേലും വിചാരിച്ചാൽ എന്തും നടക്കുമെന്ന് കരുതിയിരുന്ന കാലമൊക്കെ പോയി. ഇനി ഇവർ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമുള്ള ഒരു അവസരമായി അതിനെ കണ്ടുകൊണ്ട് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും അറബ് രാജ്യങ്ങളുമൊക്കെ പല വഴിയിൽ അതിനെ ശക്തമായി എതിർക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാകുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുകയാണ് ട്രംപ് എന്ന് പറയേണ്ടി വരും. ട്രംപ് പറയുന്ന കാര്യങ്ങൾ ഗസ മുനമ്പ് ഞങ്ങൾ ഏറ്റെടുക്കുമെന്നാണ്. ഞങ്ങളത് സ്വന്തമാക്കും, അപകടകരമായ പൊട്ടിത്തെറിക്കാത്ത ബോംബുകളും മറ്റായുധങ്ങളും പൊളിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കായിരിക്കും, ആവശ്യമെങ്കിൽ ഞങ്ങളത് ചെയ്യും, ഞങ്ങൾ ആ ഭാഗം ഏറ്റെടുക്കാൻ പോവുകയാണ്, ഞങ്ങളത് വികസിപ്പിക്കും, ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനും അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. നോക്കുക അമേരിക്കയുടെ നിലപാട്. അമേരിക്കയാണ് ഈ യുദ്ധത്തിന് സത്യം പറഞ്ഞാൽ വെള്ളവും വളവും ഒക്കെ ഒഴിച്ചു കൊടുത്ത് 15 മാസത്തേക്ക് ഈ കൊടും ക്രൂരത ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയത്. അതായത് ഇസ്രായേലിന് അമേരിക്ക അകൈതവമായ പിന്തുണ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം ഇത്രയും നാളൊന്നും നീളില്ലായിരുന്നു. ആദ്യത്തെ വ്യോമാക്രമണം ഗസയിലേക്ക് നടത്തിയതിനു ശേഷം കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കുമ്പോൾ അതിശക്തമായ തിരിച്ചടിയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ സമയത്ത് ഇസ്രായേൽ സൈന്യം ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയാതെ പകച്ചു നിന്ന വേളയിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനാണ് ഇസ്രായേലിന് വേണ്ടി എല്ലാ സഹായങ്ങളും കൊടുത്തത്. അതായത് കരയുദ്ധത്തിന് പോകുന്ന സൈനികർക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി വലിയ പടക്കപ്പലുകൾ വിട്ടു നൽകുന്നു. അതുപോലെ തന്നെ ഇറാഖിലൊക്കെ വലിയ തോതിലുള്ള ഗറില്ല വാർ ഫ്രണ്ടുകളെ അതിജീവിച്ച ഉദ്യോഗസ്ഥരുടെ സേവനം വിട്ടുകൊടുക്കുന്നു. അതുപോലെ ഗണ്യമായ ആയുധങ്ങൾ നൽകുന്നു, സാമ്പത്തിക പിന്തുണ കൊടുക്കുന്നു. അതുപോലെ മാനസികമായി നെതന്യാഹുവിന് വലിയ പിന്തുണ കൊടുക്കുന്നു. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, അവർ ചെയ്യുന്നതൊന്നും തെറ്റല്ല എന്ന മട്ടിലുള്ള സന്ദേശം ലോകത്തിന് നൽകുന്നു. ഈ യുദ്ധം നിർത്തിവെക്കണമെന്ന ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം വന്നപ്പോൾ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് അത് വീറ്റോ ചെയ്ത് കളയുകയായിരുന്നു അമേരിക്ക ആദ്യഘട്ടത്തിൽ ചെയ്തത്. അങ്ങനെ അമേരിക്ക ആദ്യഘട്ടത്തിൽ ഈ യുദ്ധത്തിന്റെ സ്പോൺസർമാരെന്ന നിലയിൽ അല്ലെങ്കിൽ വലിയ പിന്തുണ നൽകുന്നവരെന്ന നിലയിൽ വലിയ തോതിലുള്ള ഗണ്യമായ പിന്തുണ ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ തിരിച്ചടികൾ ശക്തമായപ്പോൾ, അതായത് ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ പല ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ വിറപ്പിച്ചപ്പോൾ, ഏറ്റവും പ്രധാനമായി ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിക്കുന്ന വിധത്തിൽ വലിയ ഇടപെടൽ നടത്തിയപ്പോൾ, അതിനെ തകർക്കാൻ അമേരിക്ക നേരിട്ടിറങ്ങിയിട്ടും പറ്റാതെ വന്നപ്പോൾ, അതുപോലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ബൈഡന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ഘട്ടമെത്തിയപ്പോഴൊക്കെ ആ അമേരിക്ക നിലപാടിൽ നിന്ന് മാറുകയും ഒരു സമാധാന ദൂതനെ പോലെ അവതരിക്കുകയുമായിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ട്രംപ് യുദ്ധത്തിനെതിരായ നിലപാട് പറഞ്ഞാണ് അമേരിക്കൻ പ്രസിഡന്റായത്. അമേരിക്ക ഇസ്രായേലിനെയും ഉക്രൈനെയും ഒക്കെ കയ്യേറ്റ് സഹായിക്കുന്നത് കൊണ്ട് അമേരിക്കയുടെ ആയുധപ്പുരയിലെ ആയുധശേഖരം കുറയുന്നു, അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷ തന്നെ അപകടത്തിലാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് american president Donald Trump തന്നെ ബൈഡനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ യുദ്ധം അങ്ങ് അവസാനിക്കും, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സാധ്യമാകും തുടങ്ങിയ വിലയിരുത്തലൊക്കെ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ട്രംപ് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തനിക്കുണം കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നോക്കുക, മിഡിൽ ഈസ്റ്റിൻ്റെ അഭിമാനമാകാൻ അല്ലെങ്കിൽ ഗസയെ പുനരുദ്ധരിക്കാനൊക്കെ ട്രംപ് ആരാണ്, അമേരിക്ക ആരാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ഗസയെ തകർത്ത് തരിപ്പണമാക്കി ഈ കാണുന്ന വിധത്തിൽ മുച്ചൂടും മുടിക്കാൻ കുട പിടിച്ചവർ തന്നെ പിന്നീട് ഞങ്ങളതങ്ങ് രക്ഷിച്ചെടുക്കാം അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഗംഭീരമാക്കാമെന്ന് പറഞ്ഞാൽ അമേരിക്ക തന്നെയാണ് ഇത് രണ്ടും പറയുന്നത്. ഭരണാധികാരികൾ മാറിയെങ്കിലും ഇസ്രായേലുമായിട്ടുള്ള അവരുടെ ബന്ധത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ബൈഡനെ പോലെ തന്നെയാണ് ട്രംപും നെതന്യാഹുവിനോട് അടുപ്പം കാണിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ ഇടപെടൽ ആദ്യം യുദ്ധം ആളിക്കത്തിക്കാനായിരുന്നുവെങ്കിൽ സർവനാശം വിതച്ചതിന് ശേഷം ഗസയെ ഞങ്ങൾ നന്നാക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക വീണ്ടും കടന്നു വരികയാണ്. അത് എളുപ്പമുള്ള ഒന്നായിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാൻ ഇതിൻ്റെ വ്യക്തമായ സൂചനകൾ അവർ കണ്ടിരുന്നു. അതായത് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രതികരണം, നെതന്യാഹുവും അമേരിക്കയും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ച, ട്രംപും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ച ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, അതിന് ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ തങ്ങളുടെ പുതിയ ആയുധശേഖരത്തിൻ്റെ ദൃശ്യങ്ങൾ, തങ്ങളുടെ പുതിയ ഭൂഗർഭ അറകളിൽ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള പുതിയ സംവിധാനങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന വിധത്തിൽ പുതിയ വീഡിയോകളൊക്കെ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോകളിലൊക്കെ കൃത്യമായി തന്നെ ഇറാൻ പറഞ്ഞിരുന്നൊരു സന്ദേശമെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ അമേരിക്കയും ഇസ്രായേലുമൊക്കെ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിയാൽ അല്ലെങ്കിൽ ഗസയിലേക്ക് നീങ്ങിയാൽ പലസ്തീനിലേക്ക് നീങ്ങിയാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും സജ്ജരാണ് ഞങ്ങൾ എന്നാണ് ആ നീക്കത്തിലൂടെ ഇറാൻ പറയാതെ പറഞ്ഞത് എന്ന് പറയേണ്ടി വരും. അതായത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഇനി ഈ വെടിനിർത്തലിന് പിന്നാലെ വീണ്ടും യുദ്ധമെന്ന നിലയിലേക്ക് വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നതിന് ശേഷം അവർ ഒന്നിച്ച് വീണ്ടും ഗസയിലേക്ക് കടന്നാക്രമണം നടത്താനോ അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കാനോ ഒക്കെയുള്ള ശ്രമങ്ങളാണ് നടത്താൻ പോകുന്നത് എങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങളുടെ പ്രോക്സി ഗ്രൂപ്പുകളും ഇപ്പൊ തൽക്കാലത്തേക്ക് നിശബ്ദരായിരിക്കുന്നതാണ്, അവരും യുദ്ധത്തിന് സജ്ജരാണെന്ന മട്ടിലാണ് ഇറാൻ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചതെന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക മുന്നോട്ട് ഒരു കാലെടുത്ത് വെച്ചാൽ പ്രതിരോധിക്കാൻ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും തയ്യാറാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം ഹമാസ് തകർന്നു തീർന്നു എന്നൊക്കെ പറയുന്നവർ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വാപൂട്ടി മിണ്ടാതിരിക്കുകയാണ്. കാരണം ഹമാസിൻ്റെ തേരോട്ടമാണ് അല്ലെങ്കിൽ ഹമാസിൻ്റെ വലിയ തോതിലുള്ള വിന്യാസമാണ് ഗസയിലെമ്പാടും കാണുന്നത്. ഹൂത്തികളാണെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതുകൊണ്ട് കപ്പലുകൾ വിട്ടയക്കുന്നു എന്നേ ഉള്ളൂ, അവർക്കും കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല. ഹിസ്ബുള്ളയും ഈ പറഞ്ഞതുപോലെ ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നത് കൊണ്ടാണ് കളത്തിലില്ലാതെ മാറി നിൽക്കുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ പശ്ചിമേഷ്യയെ മോശമാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ യുദ്ധസമാനമായൊരു സാഹചര്യം ഉണ്ടാക്കുന്ന വിധത്തിലൊക്കെ ഒരു ഇടപെടൽ ഉണ്ടായാൽ തീർച്ചയായും യുദ്ധം പുനരാരംഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് american president ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ വാദം, അതായത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുന്ന ഗസ പിടിച്ചെടുക്കുമെന്നുള്ള വാദത്തിനെതിരെ അറബ് രാജ്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമൊക്കെയാണ് ഈ ഗസയിൽ നിന്ന് ആളുകളെ മാറ്റാൻ വേണ്ടി നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നടക്കില്ല എന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുടെ നിർണായക യോഗം ചേർന്ന് അവരും പറഞ്ഞിരുന്നു ഇത് നടക്കുന്ന കാര്യമല്ല, പലസ്തീൻ പലസ്തീൻ ജനതയ്ക്ക് തന്നെ വേണം എന്നും പറഞ്ഞിരുന്നു. അത് ട്രംപിന്റെ സ്വപ്നങ്ങൾക്കെതിരായ ഒരു വാദമായി നിൽക്കുമ്പോൾ തന്നെയാണ് ഈ വിധത്തിൽ വീണ്ടും ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് വീണ്ടും രംഗത്ത് വരുന്നത്. പക്ഷേ അത് നടപ്പാക്കില്ല എന്ന നിലയിൽ തന്നെയാണ് ഇറാൻ ശക്തമായ നിലപാടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ബലപ്രയോഗത്തിലൂടെ ഇറാനും ചേർന്ന് സംയുക്തമായി അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയാൽ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധക്കളമാകും, ഇറാൻ കളത്തിലിറങ്ങും, പ്രോക്സി ഗ്രൂപ്പുകളും സജീവമാകും, വീണ്ടും ഒരു വലിയ യുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചു നിന്ന് എങ്ങനെ മുന്നോട്ട് പോകും, അതിനെ എങ്ങനെയൊക്കെ ഇറാനും സംഘവും പ്രതിരോധിക്കും, പിന്നീട് അതൊരു വലിയ യുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നീട് ചർച്ചയാവുക. എന്തായാലും പശ്ചിമേഷ്യയിൽ വെടിനിർത്തലോടുകൂടി സമാധാനമുണ്ടായി എന്ന അവസ്ഥ തകിടം മറിക്കുന്ന വിധത്തിലേക്ക് അമേരിക്ക ഇടപെടുകയാണ്. ഇസ്രായേൽ നേരത്തെ തന്നെ ഗസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കുമൊക്കെ ആക്രമണം വീണ്ടും കടുപ്പിച്ച് ഈ വെടിനിർത്തൽ ഇല്ലാതാകുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ കരാർ ലംഘിക്കുന്ന വിധത്തിലേക്ക് നീങ്ങിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അമേരിക്കയും ഗസ പിടിച്ചെടുക്കാനായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ ഗുരുതരമാക്കുന്നത്.